മികച്ച ഒരു ഭൂമിയെ സൃഷ്ടിക്കാൻ പ്രഥമ അന്താരാഷ്ട്ര സോളാർ ഫെസ്റ്റിവൽ വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീഡിയോ സന്ദേശത്തിലൂടെ അന്താരാഷ്ട്ര സോളാർ ഫെസ്റ്റിവലിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. ഫെസ്റ്റിവലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
To welcome you all to the first International Solar Festival. I congratulate the International Solar Alliance for this wonderful initiative. Friends, the Vedas were texts composed thousands of years ago. One of the most popular mantras of the Vedas is about the sun. Even today, millions of Indians chant it daily. Many cultures across the world have respected the sun.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട വേദങ്ങളിലെ ഏറ്റവും പ്രചാരമുള്ള മന്ത്രങ്ങളിലൊന്ന് സൂര്യനെക്കുറിച്ചാണ്.
Most regions also have festivals related
ലോകമെമ്പാടുമുള്ള പല സംസ്കാരങ്ങളും സൂര്യനെ അവരുടേതായ രീതിയിൽ ആദരിക്കുന്നുണ്ട്. സോളാർ ഫെസ്റ്റിവലിലൂടെ ലോകത്തെ മുഴുവൻ ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
International Solar Festival
സംരംഭത്തിന് അന്താരാഷ്ട്ര സൌരോർജ്ജ സഖ്യത്തെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
brings the whole world together to